ഭർത്താവ് റൂമിൽ ഒറ്റയ്ക്ക് കഴിയുമ്പോൾ അവരുടെ സംഭാഷണങ്ങളും പ്രവർത്തനങ്ങളും അത് അമാനത്താണ്, അത് പുറത്തു പറയാൻ പാടില്ല. ഒരു കാര്യം, ഒരു കമ്മിറ്റി കൂടുന്നു, എക്സിക്യൂട്ടീവ് യോഗം കൂടുന്നു, അതിൽ ചില പ്രത്യേകമായ അംഗങ്ങൾ മാത്രമേ വരാറുള്ളൂ. ആ കമ്മിറ്റിയിൽ രഹസ്യമായി എടുക്കുന്ന തീരുമാനം പുറത്ത് പറയരുത് എന്ന് അവിടുത്തെ അധ്യക്ഷൻ പറഞ്ഞാൽ ഒരാൾ പോലും അത് പുറത്ത് പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ അമാനത്തിൽ വീഴ്ച വരുത്തി. അവനക്ക് എന്താ ശിക്ഷ? ഇന്നിപ്പോ കമ്മിറ്റി കൂടും, പള്ളിയിൽ കമ്മിറ്റി കൂടും, പള്ളിയിൽ കമ്മിറ്റി കൂടിയിട്ട് പുറത്തിറങ്ങുന്നതിന് മുമ്പേ അവിടെ ഫ്ലാഷായി. ഇതെങ്ങനെ അറിഞ്ഞു സംഭവം? എടുക്കുന്ന തീരുമാനം എങ്ങനെ പുറത്തറിയുന്നു? ഈ കൂടിയതിൽ ആരെങ്കിലും ഒരാൾ പറയാതെ എങ്ങനെ അറിയും? പക്ഷെ അവന്റെ ശിക്ഷ എന്തെന്നറിയോ? മണിയറ രഹസ്യം പുറത്തു പറയുന്നവർ, ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധങ്ങൾ പുറത്തു പറയുന്നവർ, നമ്മളിവിടെ ചർച്ച ചെയ്തിട്ട് പറയരുതേ എന്ന് പറയുന്ന കാര്യം പുറത്തു പറയുന്നവർ, ഫ്ലാഷ് ആക്കുന്നവർ, ഇത് അമാനത്താണ്. ഒരു കാര്യം ഒരാളെ ഏൽപ്പിച്ചത് അമാനത്താണ്, ഇത് പറയരുതേ എന്ന് പറഞ്ഞാൽ അത് പിന്നെ നമ്മൾ പുറത്തു പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും വലിയ ശിക്ഷയാണ്. എന്താ ശിക്ഷ? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന ശർറന്നാസി ഇൻദല്ലാഹി മൻസിലതൻ യൗമൽ ഖിയാമ റജുലുൻ യുഫ്ളി ഇലാ ഇംറാതിഹി വതുഫ്ളി ഇലൈഹി സുമ്മ യൻശുറു സിർറഹാ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, നാളെ മഹ്ശറാവൻ സഭയിൽ ഏറ്റവും നിന്ദ്യനായവൻ, ഏറ്റവും നികൃഷ്ടനായവൻ, ഏറ്റവും കഠിന കഠോര ശിക്ഷയ്ക്ക് വിധേയനാകുന്നവൻ ആരെന്നറിയുവോ? ആരെന്നറിയുവോ? റജുലുൻ, അതൊരു പുരുഷനാണ്. യുഫ്ളി ഇലാ ഇംറാതിഹി, തന്റെ ഭാര്യയുമായി രാത്രി ശയിച്ചതിന് ശേഷം, തന്റെ ഭാര്യയുമായി രാപാർത്തതിന് ശേഷം, അല്ലെങ്കിൽ ഒരു പെണ്ണാണ്, ആ പെണ്ണ് തന്റെ ഭർത്താവുമായി രാത്രി വീട് കൂടിയതിനു ശേഷം, സുമ്മ യൻശുറു സിർറഹാ, പകലിന്റെ സമയങ്ങളിൽ ആ രാത്രി നടന്ന രഹസ്യങ്ങളെ പരസ്യപ്പെടുത്തിയവരാണ്. രാത്രി നടന്ന രഹസ്യങ്ങളെ പരസ്യപ്പെടുത്തിയവരാണ്. രാത്രി സംഭവിച്ച ഓരോ രംഗങ്ങളും എണ്ണി എണ്ണി അങ്ങാടിയിൽ പരസ്യപ്പെടുത്തിയ പുരുഷനെ, അങ്ങാടിയിൽ പരസ്യപ്പെടുത്ത സ്ത്രീയെ നാളെ ആഖിറത്തിൽ ഏറ്റവും കഠിന കഠോരമായ ശിക്ഷയാണ്. എക്സിക്യൂട്ടീവ് യോഗം കൂടുമ്പോ രഹസ്യങ്ങൾ ചർച്ച ചെയ്തതിനു ശേഷം ഇത് പുറത്ത് വിടരുത് എന്ന് അവിടുന്ന് ഓർഡർ ഉണ്ടായാൽ, ആരെങ്കിലും ആ രഹസ്യ കാര്യങ്ങൾ പുറത്തു വിട്ടാൽ നാളെ ആഖിറത്തിൽ കഠിന കഠോരമായ ശിക്ഷയ്ക്കും നിന്ദ്യതയും ഏറ്റുവാങ്ങേണ്ടത് അവരാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ടാണ് പരിശുദ്ധ മുഫഖി, പരിശുദ്ധ മുഹദ്ദിസീങ്ങൾ, മുഫസ്സിരീങ്ങൾ പറഞ്ഞത് അൽ മജാലിസു അമാന.
മജ്ലിസുകൾ അമാനത്താണ്. മജ്ലിസുകൾ അമാനത്താണ്. മജ്ലിസ് എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന ഇരിപ്പിടം ഉണ്ടല്ലോ, ഈ കമ്മിറ്റി നടക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, ഇതെല്ലാം അമാനത്താണ്. ഈ രാത്രി ഭാര്യയും ഭർത്താവ് ഉറങ്ങുന്ന മുറി ഉണ്ടല്ലോ, ഇത് അമാനത്താണ്. ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ അത് പുറത്തു പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ നാളെ ആഖിറത്തിൽ ഏറ്റവും വലിയ ശിക്ഷ അവർക്കാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞ ഉടനെ വിളിച്ചങ്ങ് പറയല്ലേ, എന്നാ പിന്നെ ഫ്ലാഷ് ന്യൂസ് ഇട്ടൂടെ, അതല്ലേ ഏറ്റവും നല്ലത്. അങ്ങോട്ട് വിളിച്ച് പറയല്ലേ ഓരോന്ന് ഓരോന്ന്. ഇതിപ്പോ ഒന്ന് ഫസ്റ്റ് നൈറ്റ് നടത്തൊന്നും വേണ്ട, ഇപ്പൊ കൂടെ പോയിരിക്കല്ലേ കാസർഗോഡിനെ അപേക്ഷിച്ചിടത്തോളം. കല്യാണം കഴിഞ്ഞിട്ട് വിടൂലല്ലോ, വിട്ടുകൊടുക്കൂല്ലോ, അങ്ങോട്ട് കൂടെ അങ്ങോട്ട് ഇരിക്കുക തന്നെ. പിന്നെ ഉറങ്ങാൻ സമ്മതിക്കൂല. പിന്നെ ഓളെ കൊണ്ട് പാട്ട് പാടിക്കല്, തുള്ളിക്കല്, അത് നടത്തല്, എന്താ DJ കൂജയാ, ഇതൊക്കെ ബല മുസീബത്ത്. ആ ഓളെ കൂടെ ആയിട്ടല്ലേ ദുനിയാവ്. ഓടി അങ്ങോട്ട് പോ, റബ്ബിനെടുക്കല്ല, ആറടി മണ്ണുണ്ട്, അല്ലാതെ ഓഫീക്ക് ചെയ്ത് അങ്ങോട്ട് പോ. ഇതൊന്നും വലിയന്മാർ പറഞ്ഞാൽ മനസ്സിലാവൂല നിങ്ങൾക്ക്. ഖുർആൻ ഓതിട്ടാ പറഞ്ഞിരുന്നത്, വേണമെങ്കിൽ മനസ്സിലായിക്കോ. ഇനി നാളെ പറയാൻ പറ്റൂല, ഏയ് ഞങ്ങൾക്കാരും വന്നില്ല, ഞങ്ങൾക്കാരും വന്നില്ല. ഈ കാസർഗോഡിന്റെ ഓരോ മൂലയും സ്കാൻ ചെയ്തെടുത്താൽ EP Abubakar Musliyar ഇങ്ങനെ തെളിഞ്ഞിരിക്കും. കാരണം നാളെ പറയാൻ പറ്റൂലല്ലോ, ഞങ്ങളെന്ന് അറിഞ്ഞില്ലേ, അള്ളാഹു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞതേ ഇല്ല പോലും, ഇങ്ങനെ ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല എന്ന് നാളെ പറയാൻ പറ്റൂല. അതിനാണിത് പറഞ്ഞിരുന്നത്. കല്യാണം നടത്തിക്കോ, ഈ ആഡംബരങ്ങളോ അനാവശ്യങ്ങളോ നടത്തുന്നതിന് ഞാൻ കെട്ടിയ പെണ്ണിന് എന്റെ കൂടെ കയറി മണിയറിക്കാൻ നിനക്കെന്താ അവകാശം? നീ എന്തിനാ എന്റെ കൂടെ വരുന്നു? എന്റെ ഭാര്യ എന്റെ അവൻ ഓളുടെ വാപ്പ കൈക്ക് പിടിച്ച് തന്നാൽ അത് എനിക്കുള്ളതാണ്, അത് വേറെ ആർക്കും കാണാനുള്ളതല്ല, അവളുടെ കൈക്ക് പിടിക്കാനുള്ളതല്ല, അവളെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കാനുള്ളതല്ല. അത് പാശ്ചാത്യ സംസ്കാരം, അത് ഇസ്ലാമിക സംസ്കാരം അല്ല. അത് ഇസ്ലാമിക സംസ്കാരം ഹറാം. അതുകൊണ്ട് അമാനത്ത്, അവയവങ്ങൾ അമാനത്താണ്. അൽ അഅ്ളാഉ അമാന, അവയവങ്ങൾ അമാനത്താണ്, അമാനത്താണ്. പരിശുദ്ധ ഖുർആൻ ഇവിടെ അവതരിപ്പിക്കുന്നു, വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന السمع والبصر والفؤاد كل أولئك കാന അൻഹു മസ്ഊലാ. ആവശ്യമില്ലാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെടരുതേ ചെറുപ്പക്കാരാ. വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽം. വിവരമില്ലാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെടരുതേ, ബന്ധപ്പെടരുതേ. കാരണം എന്തെന്നറിയോ? ഇന്ന السمع والبصر والفؤاد كل أولئك കാന അൻഹു മസ്ഊലാ. ഈ കണ്ണിനെ കുറിച്ച് നാളെ ചോദ്യമുണ്ടാകും, ഈ കാതിനെ കുറിച്ച് നാളെ ചോദ്യമുണ്ടാകും, ഈ ഹൃദയത്തെ കുറിച്ച് നാളെ ചോദ്യമുണ്ടാകും, ഈ കൈകളെ കുറിച്ച് നാളെ ചോദ്യമുണ്ടാകും, ഈ കാലുകളെ കുറിച്ച് നാളെ ചോദ്യമുണ്ടാകും.
ഖുർആൻ ഒന്നും വെറുതെ ഒന്നുമല്ല. ഖുർആൻ ഹത്ത് ഓതാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ സാധനമൊന്നുമല്ല ഖുർആൻ. ആ നേർച്ച വസ്തുവൊന്നുമല്ല. എന്റെ മോടെ പ്രസവം എളുപ്പമാവാൻ ഞാനൊരു ഖുർആൻ ഇതാ നിയത്തി ചെയ്തിരിക്കുന്നു. ഓ തീർന്നു. അത് ഒട്ടിച്ചു വെച്ചാൽ തുറന്നു പോലും നോക്കൂല. അത് അങ്ങനെ തന്നെ മോള് 10 പ്രസവിച്ചാലും അത് പൊട്ടിച്ചു കാണില്ല ഖുർആൻ. നേർച്ച അറിയോ? എവിടെ നമ്മളിത് അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അല്ലാതെ യാസീൻ നല്ലപോലെ ഓതിയാലിന്റെ അർത്ഥം എന്താ അറിയണ്ടേ? മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഓതല്ലേ, പക്ഷെ അർത്ഥം അറിയണ്ടേ?
അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ.
അല്ലാഹു അക്ബർ. നാളെ ആഖിറത്തിൽ വരുമ്പോൾ രംഗം എന്തായിരിക്കും? ആരറിയും? ആര് മനസ്സിലാക്കും?
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, ഇന്ന അവ്വല അളുമിൻ യതകല്ലമു മിനൽ ഇൻസാൻ യൗമ യുഖ്തമു അലൽ അഫ്വാ ഫഖ്ദുഹു മിനർ റിജ്ലി ശിമാൽ കമാ ഖാല റസൂലുള്ളാഹി.
എല്ലാം ശ്രദ്ധിച്ചോളൂ. റാഗിങ് നടക്കാൻ പോകുന്ന ചെറുപ്പക്കാരൊക്കെ ശ്രദ്ധിച്ചോളൂ. ഇനി അടുത്ത കല്യാണം എവിടെയാന്ന് ഇങ്ങനെ ഞങ്ങളിങ്ങനെ വണ്ടിയിൽ വരുമ്പോ വണ്ടിയിൽ ചെമ്പ് ഭക്ഷണത്തിനുള്ള പാത്രം കൊണ്ടുപോകുമ്പോഴേ വണ്ടി ഓടിച്ചോണ്ടെന്നൊരു ചങ്ങാതി, വൈ നാളെ ചാപ്പാടുണ്ട്, ആ ചെമ്പ് പോകുന്നു, ബിരിയാണി ഉണ്ടാക്കുന്ന ചെമ്പ് പോകുന്ന. അപ്പൊ അതിനൊരു വല്ലാത്ത സംഭവം. ഭക്ഷണം തിന്നാ ഉണ്ടാക്കുക കുടിക്കുക എന്നുള്ള അല്ലാതെ ഞങ്ങൾ പോയിട്ട് തിന്നിട്ട് ഞാൻ ഇപ്പൊ നമ്മുടെ അടുത്തൊരു ഇവിടെ ഒരു പള്ളിയിൽ ഉസ്താദ് പ്രസംഗിച്ചു പോലും കഴിഞ്ഞ വെള്ളിയാഴ്ച കണ്ടോ, ഈ ആഡംബരമൊക്കെ കുറയ്ക്കണമെന്ന്. അപ്പൊ ഇറങ്ങിയ പാടെ ഭയങ്കര ശബ്ദം ചെറുപ്പക്കാര്, ഉസ്താദ് അങ്ങനെ പ്രസംഗിച്ചിട്ടുമില്ല, ഞങ്ങളൊട്ട് കേട്ടിട്ടുമില്ല. അത് മാത്രം ഇവിടെ പറ്റൂല. ഇവിടെ ഭക്ഷണം ഇല്ല, ആഡംബരം ഇല്ല ഒന്നും ഇവിടെ നടക്കൂല. അത് മാത്രം ഉസ്താദ് പറയരുത്. എന്താ ചെയ്യാ? ഉസ്താദിനെ ഗരാവോ ചെയ്ത് വെക്കുന്ന കാലഘട്ടം. ഒന്നും പറയാൻ പറ്റൂല, ഒന്നും പറയാൻ പറ്റൂല. നമ്മുടെ കൂടെ ഇരുന്ന് വാതെല്ലാം കേൾക്കും. മോടെ കല്യാണം വരുമ്പോ കൊല്ലം ഷാഫിയെ വിളിച്ച് ഗാനമേള നടത്തും. പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഇതൊരു അമാനത്തല്ലേ? എന്താ പിന്നെ ഇപ്പൊ പുണ്യോ പോയി പ്രസംഗം കേട്ടിട്ട് തൗബ ചെയ്യാലോ. അത് പണ്ട് നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞാണ്, 2-3 പ്രാവശ്യം കൂടെ വ്യഭിചരിച്ചിട്ട് അങ്ങ് തൗബ ചെയ്യാം, പിന്നെ മേലെ വ്യഭിചരിക്കാൻ നിൽക്കണ്ട. അപ്പൊ ഇതിന്റെ കുറ്റം പറയുമ്പോ അങ്ങനെയാണ് എല്ലാത്തിനും ഒരു തൗബ. ഈ തൗബ എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ എന്താ സാധനം ഈ തൗബ? ഞാൻ റമദാൻ മാസത്തില് അള്ളാഹു തൗഫീഖ് ഏതായാലും ഇവിടെ വരുന്നുണ്ട്. തൗബ എന്താ ഞാൻ പറഞ്ഞുതരാം.
അവിടെ റമദാൻ മാസത്തിൽ പറയുമ്പോഴേ തൗബ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ എല്ലാവരും ഈ തൗബ തൗബ എന്ന് പറഞ്ഞാൽ എന്ത് തോന്നിയാസം ചെയ്തിട്ട് ചുമ്മാ ലൈറ്റ് അണച്ച് വെച്ചിട്ട് അല്ലാ അല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ, ഞാൻ വ്യഭിചരിച്ചു വ്യഭിചരിച്ചു. ആരാ വ്യഭിചരിക്കാത്തവനും പറയണം ഞാൻ വ്യഭിചരിച്ചു വ്യഭിചരിച്ചു. പുറത്തിറണേ പുറത്തിറണേ, പുറത്ത് തരുവോ പുറത്ത് തരുവോ എന്നുള്ളത് അള്ളാഹ്ക്ക് അറിയാം എവിടാ കിട്ടുക എന്നുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ തൗബ ചെയ്യുക. തൗബ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് സത്ത അറിയില്ല, മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് റമദാൻ പ്രഭാഷണത്തിന് വരുന്നുണ്ട്, അള്ളാഹ് തൗഫീഖ് ചെയ്ത് അന്നേരം നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പൊ അതിനിപ്പോ സമയമില്ല. ഒന്നാമത് ഈ സുഖമില്ലാതിരിക്കുമ്പോൾ എൻ്റെ കൂട്ടത്തിന് അടുത്തൊരു പരിപാടിയും കൂടെ.
അപ്പൊ ബഹുമാനമുള്ള സഹോദരങ്ങളെ, അവയവങ്ങളെല്ലാം അമാനത്താണ്, അവയവങ്ങളെല്ലാം അമാനത്താണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്,
അവയവങ്ങളെല്ലാം അമാനത്താണ്. കണ്ണ് കാത് എല്ലാം അമാനത്താണ്. നമ്മുടെ ഒരു ചങ്ങാതി പറയാ, ഇപ്പൊ ഈ അടുത്ത് ഇന്ന് ഒരു ചങ്ങാതി പറയാ, നമ്മുടെ കൂടെ ഒരു സുഹൃത്തിനെ കണ്ടവൻ പറയാ, എന്താ ഇമ്മാനുവല്, എന്താ നല്ല കുടുംബ പടം, ഒരു അനാവശ്യമില്ല, ഒരു സ്റ്റണ്ടില്ല, അതില്ല ഇതില്ല, ആവശ്യമില്ല, ഒന്നുകൂടെ കാണണോ അത്?
ആരാ? അഞ്ചാറ് നിസ്കാരമുള്ള ചങ്ങാതി, എല്ലാ വാളുകളും കേൾക്കുന്ന ചങ്ങാതി, ഇബാദത്തെടുക്കുന്ന ചങ്ങാതി.
എന്താ അപ്പൊ മമ്മൂട്ടി അങ്ങാനും കിട്ടിയിരുന്ന മുസാവാത്ത് ഏത് മുവാനക്കത്ത് ഏത് പൊരുത്തം വാങ്ങിയേനല്ലോ.
അപ്പൊ കൂടെ എന്നെ ഒരാൾ പറയാ, ആ അത്രയ്ക്കും ഭയങ്കര, അത്രയ്ക്കും നല്ലതാ, അപ്പൊ നീ അപ്പൊ ഇന്നലെ പോയാ,
ആ ഇൻഷാ അല്ലാഹ് എനിക്ക് കൂടെ പോണം. അതിനൊരു ഇൻഷാ അല്ലാഹ്
അങ്ങനെയുണ്ട് അല്ലെ? ഇൻഷാ അല്ലാഹ് ഒരു ഉംറയ്ക്ക് പോണോന്ന് പറയുന്ന പോലെ, ഇൻഷാ അല്ലാഹ് ഒന്ന് ഹജ്ജിന് പോണെന്ന് പറയുന്ന പോലെ, ഇൻഷാ അല്ലാഹ് എന്നാ പിന്നെ ഇമ്മാനുവല്
അമ്മക്കൊന്ന് പോയി കളയാം. എന്താ സംഭവം ഒന്ന് ആലോചിച്ച് നോക്കി. മനുഷ്യന്മാർ ഈ വാത് കേട്ട് എന്താ ഇപ്പൊ പുണ്യോ? വെറുതെ ഞങ്ങളുടെ തൊണ്ട പോണ അല്ലാതെ എന്ത് പുണ്യോന്ന് ഞാൻ ഈ ആലോചിക്കുന്നത്.
അതുകൊണ്ട് അവയവങ്ങൾ അമാനത്താണ്, കണ്ണ് അമാനത്താണ്, ഇമ്മാനുവല് കാണുന്ന കണ്ണ് അമാനത്താണ്. ലോക്പാൽ ബില്ലല്ല, ലോക്പാൽ കണ്ണ് അമാനത്താണ്.